ഓ
അശോകേട്ടൻ ഫസ്റ്റ് തുടങ്ങുന്ന സമയത്തൊക്കെ ഒത്തിരി നല്ല വെൽ ലെജൻസിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തത് അല്ലേ? പപ്പൻ സാറും. എനിക്ക് ശരിക്കും അതുപോലെ കിട്ടിയ ക്യാരക്ടേഴ്സും അത്രയും ഡെപ്ത് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും അല്ലേ?
ഓ ഓ
ശരിക്കും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ആ ഒരു പ്രസൻസ്, അത്രയും ലെജൻസിന്റെ ഒരു പ്രസൻസ് ഇല്ലായ്മ കൊണ്ട് അശോകേട്ടന് ശരിക്കും അതേമാതിരത്തെ ക്യാരക്ടേഴ്സ് കിട്ടാതെ പോയെന്നോ അല്ലെ ഫിലിംസ് കുറഞ്ഞു പോയോന്ന് തോന്നിയിട്ടുണ്ട്?
ഇടയ്ക്ക് തോന്നാറുണ്ടായിരുന്നു. ഉണ്ട്, തോന്നാറുണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടല്ലേ? കാരണം ഒരു പ്രത്യേക ക്യാരക്ടേഴ്സാ അശോകേട്ടൻ ചെയ്തത്.
അതെ അതെ, അതങ്ങനെ ഒരു ഇത് ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങനെ ഒരു ഫീലിങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഉണ്ടല്ലേ?
ആ അതാ അങ്ങനെ ആ ഒരു ഡയറക്ടേഴ്സും അങ്ങനെയുള്ളവരൊക്കെ ഇന്ന് ഇല്ലാത്തതിൻ്റെ ഒരു പ്രയാസങ്ങളും, ഒരുപക്ഷെ സിനിമയിൽ കൂടും പലപ്പോഴും ചില സിനിമകൾ നമ്മൾ കാണുമ്പോഴും എന്താ അങ്ങനെ ഒരു അവരുടെ ഒരു ഇല്ലായ്മ.
സബ്ജക്ട് വൈസ്.
അതായത് ഒരു 80s 90s ഒക്കെ ഈ പറഞ്ഞ നല്ല സിനിമകളിലെ ഒരു പീരീഡായിരുന്നു. ലേറ്റ് 70s അല്ല 70s മുതലേ ഉണ്ട് ഓഫ് കോഴ്സ്.
അതെ.
80s 90s ഒരു പകുതി എൻ്റെ ഒരു കണക്കൂട്ടലാണ്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നണമെന്നില്ല. ഇപ്പം നല്ല സിനിമ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല ധാരാളം പുതിയ പടങ്ങൾ വരുന്നുണ്ട്. ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഒരുപാട് നല്ല സിനിമ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് അന്നത്തെ ഒരു വ്യത്യാസം തോന്നുന്നത് ഈ നമ്മളെ ഇപ്പോഴത്തെ പല സിനിമകളിലും ഒരു ബന്ധങ്ങൾ സംഭവങ്ങൾ ഇപ്പോൾ കാണുന്നില്ല.
ആ ശരി, അമ്മാവനില്ല, ചിറ്റപ്പനില്ല അല്ലേ ചേച്ചി?
കുറച്ച് ആ അമ്മാവനില്ല, ചിറ്റപ്പൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ, കുഞ്ഞുങ്ങൾ, ആ അമ്മായി, താരാട്ടുപാട്ട്, അത്തരം സംഭവങ്ങളൊക്കെ ഗ്രാമത്തിലെ ചില കാര്യങ്ങളൊക്കെ അതൊന്നും ഇപ്പം കുറച്ച് കുറവാണോ?
തോന്നിയില്ലേ? അമ്മുമ്മ, ഒരമ്മായി ഇങ്ങനെ. ആ സത്യം
അത് ആ ഒരു ട്രെൻഡ്, ആ ഒരു ഫീൽ ഇപ്പോൾ ഇല്ല എനിക്ക് തോന്നുന്നു. അന്നത്തെ ആ ഒരു ഡെപ്ത്, അന്ന് ഇപ്പം ആൾക്കാർക്ക് അതിനുള്ള പടമാന്ന് പറഞ്ഞാൽ അതിനൊരു ഓഡിയൻസ് ഉണ്ടായിരുന്നു അന്ന്.
ഇന്നില്ല. സത്യം സത്യം.
ആർട്ടിസ്റ്റുകൾ രണ്ടാമതേ ഉള്ളൂ. നസീർ സാറൊക്കെ നിൽക്കുന്ന പീരീഡാണ്, അവരെ നമ്മൾ വിസ്മരിച്ചുകൊണ്ടല്ല, അദ്ദേഹത്തിന് ആ ഇമേജൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇങ്ങനൊരു ട്രെൻഡ് ഉണ്ടാക്കിയിരുന്നു അന്ന്.
അതെ. പക്ഷെ ഈ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും എല്ലാവരും പറയുമല്ലോ, അയ്യോ എൻ്റെ ഭാഗ്യമാണ്. അത് ചേട്ടൻ്റെ ജീവിതത്തിൽ, അതായത് ആക്ടിങ്ങില് എന്തോരം സ്വാധീനിച്ചിട്ടുണ്ട്?
ഇപ്പം ചിലർ ക്യാരക്ടേഴ്സൊക്കെ ഭാഗ്യത്താൽ കിട്ടിയ വേഷങ്ങളുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരിടത്തൊരു ഫയൽ ചെയ്ത വേഷം വേറൊരാൾ ചെയ്യാനിരുന്നതാണ്, അയാൾ സമയത്ത് വന്നില്ല, അങ്ങനെ എന്നെ എടുത്താൽ ഞാൻ ആ വേറൊരു ക്യാരക്ടർ അത് ചെയ്യേണ്ടിയിരുന്നത്. അതത്ര ഒരു പ്രോമിനൻ്റ് റോളായിരുന്നില്ല. ഇപ്പം പിന്നെ ചെയ്ത് സെക്കൻഡ് ഹീറോ പടത്തിനകത്ത്. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം രാത്രി ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തുടങ്ങിയ സമയത്ത് എന്നെ രാജേട്ടൻ വിളിച്ച് പറയാ, നാളെ നിൻ്റെ ക്യാരക്ടറൊന്ന് മാറി, അത് കാരണം ഇപ്പം നല്ല ക്യാരക്ടറാണ്, ഒരു സെക്കൻഡ് ഹീറോ ലെവലിലാണ്, അത് നീ ചെയ്യണം, മറ്റേ ആൾ വന്നില്ല, ഒരു പുതിയ പയ്യനെ വെച്ചിരുന്നു അന്ന്. അപ്പോൾ നമുക്കൊന്ന് ലോട്ടറി അടിച്ച പോലായി.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ.
പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇടവേള സിനിമയ്ക്കകത്ത് 4 പിള്ളേർ അഭിനയിച്ച പടം, അതിനകത്ത് 4 പേരിൽ ഒരാളായിരുന്നു ഞാൻ. അവിടെ ചെന്ന് എൻ്റെ പിറ്റേ ദിവസം ആണ് അതിനകത്തെ പ്രധാന കഥാപാത്രം എന്നെ ഏൽപ്പിക്കുന്നത്. അതായത് അതിനകത്തെ ഒരു വില്ലൻ വേഷമാണ്, ബട്ട് എന്നാൽ നായകന് തുല്യ വേഷം തന്നെയാണ്, വളരെ പ്രോമിനന്റ് തോമസ് ഒരു ക്യാരക്ടർ, ബാബു ആണ് നല്ല ഹീറോ. അങ്ങനെ അത് വേറൊരാൾ അഭിനയിച്ചിട്ട് അവർക്കെന്തോ തൃപ്തിക്കുറവുണ്ടായി.
അങ്ങനെ എന്നോട് ചോദിച്ചു, ഇത് ashokan ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പത്മരാജൻ പറഞ്ഞ മറ്റൊരു വേഷമാണ് മോഹൻ സാറിന് പറഞ്ഞ. അത് നമുക്കെന്തായാലും രണ്ടായാലും ഏത് വേഷം ചെയ്താലും നമ്മൾ ഭാഗ്യമായിട്ടുണ്ട്. കാരണം ഈ നാല് പേരിൽ അന്ന് ഈ പത്മരാജൻ മോഹന് വലിയ ടീം വരികയാണ്.
അത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞ അശോകേട്ടന് എല്ലാം സർപ്രൈസ് ആയിരുന്നു അല്ലേ?
ആ ആ സർപ്രൈസ് ആയിരുന്നു.
ഒന്നും നമ്മൾ ഇന്നത് ചെയ്യാനാണ് ഞാൻ പോകുന്നത്, പക്ഷെ ചെല്ലുമ്പോ വേറെ അല്ലേ?
അതെ അതെ.
പിൻ
അമരവും അത് തന്നെ, അമരത്തിലെയും വേഷം മറ്റൊരാൾ വെച്ചിരുന്നതാണ്.
ആ ഓ
ആ അത് ഇങ്ങനെ അവസാന നിമിഷത്തിൽ അത് പിന്നെ തിരുവല്ല ബാബുവും ജോർജ് കിത്തും അസോസിയേറ്റ് ഡയറക്ടറാണ് ഭരതേട്ടൻ്റെ, അവരെന്നോട് അപ്പോൾ ഈ ഡയറക്ടർ അപ്പം വേറൊരാളെ വെച്ചിരുന്നതാണ്. അയാൾക്ക് ഈ പറഞ്ഞ പോലെ എന്തോ സുഖമില്ലെന്ന് പറഞ്ഞെന്നോ തന്നെയുമല്ല, എങ്കിൽ പോലും ഇവർക്ക് ജോർജ് കിത്തുവും ബാബുവും പറഞ്ഞു, അത് നമ്മുടെ ഇവിടെ ഉള്ളവർ അറിയുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഇടണം, കാരണം ലാംഗ്വേജ് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതോ വെളിയിൽ നോർത്തിൽ നിന്ന് അങ്ങനത്തെ ഒരാളെ ഉദ്ദേശിച്ചിരുന്നതാണ്.
ആ കടപ്പുറത്തെയൊക്കെ ഭാഷ. ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടാൽ നമ്മൾ ബുദ്ധിമുട്ടും, ഇവിടെയുള്ള ഒരാളിനെ ഇടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ പടത്തെ ബാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ആലോചിച്ചപ്പോഴാണ് അവരെൻ്റെ പേര് സജസ്റ്റ് ചെയ്യുന്നു, ബാബും കിത്തുകൂടാണ് എന്നെ പറയുന്നത്.
ഓ
അങ്ങനെയാണ് ഞാൻ അതിനകത്ത് അമരത്തിൽ വന്ന് പെടുന്നത്.
അഭിനയിക്കുന്നത് അശോകേട്ടാ, അതിനകത്ത് സ്ലാങ് ഭയങ്കര രസമല്ലേ, കേൾക്കാൻ നല്ല രസാ.
ആ ആ പുത്തനാണ് കേട്ടാ, ഷർട്ട് ഷർട്ട് പുത്തനാണ് കേട്ടാ.
എന്ത് എന്താണ് പറഞ്ഞേ? ഇപ്പൊ ഭാഗ്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു, ചേട്ടാ നിർഭാഗ്യത്തെ കുറിച്ച് എന്നതാ പറഞ്ഞേ?
അല്ല, നിർഭാഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചില ഈ പറഞ്ഞങ്ങനെ അത് എന്നോട് തന്നെ പലരും പറഞ്ഞത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം, അത് സത്യമാണെന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെ കുറേ പടങ്ങൾ അഭിനയിച്ചിട്ടും അതിന് തക്കമുള്ളൊരു ഒരു ഒരു ഗ്രാഫ് പിന്നീട് എനിക്കുണ്ടായില്ല.
ഒരു അംഗീകാരം കിട്ടിയില്ല എന്നുള്ള വിഷമം അല്ലേ?
അതാ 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 അങ്ങനെയുള്ള അംഗീകാരങ്ങൾ സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടില്ല, കുറവാണ്.
പക്ഷെ എന്നാ നല്ലൊരു ആ സത്യമാ ശരിക്കും,
അതാണ് എൻ്റെ നിർഭാഗ്യം എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ ഒരു ലെവലിലുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്തോ അതിനനുസരിച്ചുള്ള അംഗീകാരം കിട്ടിയിട്ടില്ല.
അതാണ്
അതാണ് നിർഭാഗ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്.
സത്യമാ ചേട്ടാ. എന്ത് നല്ല ഡെപ്തുള്ള ക്യാരക്ടേഴ്സാ ചേട്ടൻ ചെയ്തേക്കുന്നത്.